ഇന്നൊരു വെറൈറ്റി ഡിഷാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് പഴങ്കഞ്ഞി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്കിതിനെ വിളിക്കാം. ഇടയ്ക്ക് വെച്ച് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ചോറ് ഒഴിവാക്കാനാവാത്ത ഞാൻ ഒരു നേരമെങ്കിലും കുറച്ച് ചോറ് കഴിക്കണമല്ലോ എന്ന് വെച്ചിട്ട് കണ്ടുപിടിച്ചതാണ് ഈ റെസിപ്പി. കുറേയേറെ പച്ചക്കറികളും കുറച്ച് ചോറും വെച്ചുണ്ടാക്കുന്ന ഈസിയും ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷ്. ഡയറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നാൽ ചോറ് കുറച്ചെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. ഇതിൽ മെയിനായിട്ട് വരുന്ന പച്ചക്കറികൾ ക്യാരറ്റ്, കുക്കുംബർ, സവാള, തക്കാളി, പച്ചമുളക്. ഇവിടെ എനിക്ക് കുറച്ച് ലെറ്റ്യൂസും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് അതും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എല്ലാ പച്ചക്കറികളും ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് നല്ലപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കണം കേട്ടോ. ഡയറ്റ് തുടങ്ങിയ സമയത്ത് സ്ഥിരം ഭക്ഷണമായിരുന്നു ഇത്. കാരണം ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പഴഞ്ചോറിൻ്റെയൊക്കെ അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. പച്ചക്കറിയൊക്കെ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പ്രധാന പരിപാടി മിക്സിങ്ങാണ്. ഒരു വലിയ പാത്രം എടുത്ത് അതിൽ ഒരു ലെയർ ചോറിടുക. വളരെ കുറച്ച് മതി കേട്ടോ ചോറ്. എന്നിട്ട് അതിൻ്റെ മീതെ ഓരോ പച്ചക്കറികളായിട്ട് ലെയർ ലെയറായിട്ടിടുക. ഞാനിവിടെ ലെറ്റ്യൂസാണ് ആദ്യം ഇട്ടത്. പിന്നീട് കുക്കുംബർ വന്നു, ക്യാരറ്റ് വന്നു, തക്കാളി വന്നു, പച്ചമുളക് വന്നു. എല്ലാം കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്ത് കളർഫുള്ളാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം തന്നെ നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ പഴഞ്ചോറാക്കി മാറ്റുന്ന ആ പ്രധാനപ്പെട്ട സാധനം ഒഴിക്കുക. വേറൊന്നുമല്ല, നല്ല കട്ട തൈര്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഒഴിക്കാം കേട്ടോ. എനിക്ക് കുറച്ചധികമാവാതെ എന്നാൽ തീരെ കുറഞ്ഞു പോവാതെ ആവശ്യത്തിന് ഒഴിക്കുന്നതാണ് ഇഷ്ടം. എന്തെങ്കിലും കറിയൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ വീട്ടിലുള്ള കറിയും ഇതിൻ്റെ കൂടെ ചേർത്ത് നോക്കാം കേട്ടോ. മീൻകറി നല്ലതാണ്, തീയൽ നല്ലതാണ്, രസം നല്ലതാണ്, സാമ്പാർ നല്ലതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇന്നിവിടെ എനിക്ക് കറിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ പുളിയും മുളകും ഇല്ലേ, അതുണ്ടാക്കിയിട്ട് അതാണ് ചേർത്തിരിക്കുന്നത്. പണ്ട് ഹോസ്റ്റലിൽ വെച്ച് ചോറിൻ്റെ കൂടെയുള്ള കറി ഇഷ്ടപ്പെടാഞ്ഞിട്ട് തൈരുണ്ടായിരുന്നു. അപ്പോൾ തൈര് കുഴച്ചു, എരിവിനൊന്നുമില്ലാഞ്ഞിട്ട് ഈ പുളിയും മുളകും വെറുതെ ഉണ്ടാക്കിയിട്ട് ഒന്ന് തൈരിൻ്റെ കൂടെ കുഴച്ചിട്ട് കഴിച്ച് നോക്കി. അന്നത് നല്ല ടേസ്റ്റായിട്ട് തോന്നി. അപ്പം അതേ ടേസ്റ്റ് ഇന്നും വന്നാലോ എന്ന് വെച്ചിട്ടാണ് പുളിയും മുളകും കൂടി ഉണ്ടാക്കി ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഡയറ്റ് എടുക്കണം എന്നാൽ ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കണം, എല്ലായിടത്തും കിട്ടുന്ന സാധനമായിരിക്കണം എന്നൊക്കെ പറയുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ ഇത്. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ കൂടി എളുപ്പത്തിന് ഉണ്ടാക്കാം. ജസ്റ്റ് ഒരു തക്കാളിയോ കുക്കുംബറോ ക്യാരറ്റോ മേടിച്ച് വെച്ചാൽ മതി. അതും ഒരെണ്ണം മൊത്തത്തിലൊന്നും ആവശ്യം വരില്ല ഒരാൾക്ക്. ഒരു half carrot, half cucumber, half തക്കാളി, ഹാഫ് ഓണിയൻ, ഇത്രയേ വരുള്ളൂ ഒരാൾക്ക് ആവശ്യം.
പിന്നെ ഒരു ഗ്രേറ്ററും കൂടി വാങ്ങുക. ഹോസ്റ്റലിൽ നിന്ന് ഫുഡ് കിട്ടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് ചോറെടുക്കുക, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക, തൈരൊഴിക്കുക, കഴിക്കുക. ചേട്ടനും നല്ല ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് വിചാരിച്ചത് കുറച്ചേ കാണുള്ളെന്നാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് വന്നപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. ക്യാരറ്റും കുക്കുംബറൊക്കെ ഗ്രേറ്റ് ചെയ്തിടുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി നല്ലപോലെ കൂടും. അതുകൊണ്ട് തന്നെ ചോറ് കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഇൻസ്റ്റൻറ്റ് പഴങ്കഞ്ഞി ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇത് കഴിച്ചിട്ട് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ തണുത്ത് കേട്ടോ. അപ്പം ശരി, കാണാം.